വലുപ്പത്തിൽ കട്ട് ചെയ്ത തേങ്ങാക്കൊത്തൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്തിലൊക്കെ ഈ മസാലയൊക്കെ നല്ലപോലെ പിടിക്കും. എണ്ണമയോട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ തേങ്ങാക്കൊത്ത് തിന്നുന്നത് തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇത്. ഹായ്, നമസ്കാരം. AUTOPHILES LIFEBOOK നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഒരു chicken fry ആണ്. ആ chicken fry എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലല്ല, ഒരു ഇച്ചിരി വെറൈറ്റി ആയിട്ടുള്ള രീതിയിലാണ്. കാരണം ഈ കോട്ടയത്തുള്ള ആൾക്കാർക്കറിയാം, നമ്മുടെ ഈ പുതുപ്പള്ളി പള്ളിയിൽ അവിടെ ഈ പെരുന്നാൾ സമയത്ത് കോഴി നേർച്ച എന്ന് പറയുന്ന സംഭവമുണ്ട്. അപ്പം ആ പെരുന്നാളൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അപ്പവും കോഴിയൊക്കെ നേർച്ചയായിട്ടൊക്കെ കിട്ടും. അപ്പോൾ ആ കോഴി വറക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈലിലാണ്. അപ്പോൾ അത് ചിക്കൻ വറക്കുന്നതെന്ന് പറഞ്ഞാൽ അത് തേങ്ങാക്കൊത്തൊക്കെ നല്ല മുഴുത്ത വലുപ്പത്തിലിട്ട് ഒക്കെയാണ് അത് വറക്കുന്നത്. അപ്പം നമുക്ക് ആ ഒരു രീതിയിൽ എങ്ങനെ അത് chicken fry ചെയ്തെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു അര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നമുക്കിനി അതിന് വേണ്ട ആ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളിയും കൂടെ നല്ലപോലെ അരച്ച് വെച്ച പേസ്റ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്കൊരു ശകലം വിനാഗിരി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒത്തിരി വേണ്ട, ഒരു ശകലം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഇടാം. അപ്പോൾ നമ്മൾ അര കിലോയെ ചിക്കൻ എടുത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഏകദേശം ഈ ഒരു നല്ലൊരു വലുപ്പത്തിൽ കട്ട് ചെയ്ത തേങ്ങാക്കൊത്തൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനാവശ്യമുള്ള പൊടികൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ശകലം മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. കാശ്മീരി ചില്ലി, ഗരം മസാല ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇത് നല്ലപോലെ പൊടിച്ച് വെച്ചിരിക്കുന്ന ഒരു ശകലം കുരുമുളക് പൊടിയുടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പൂടെ ചേർക്കാം. അപ്പോൾ നമുക്കിനി ഇത് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു അഞ്ച് മിനിറ്റോളം നല്ലപോലെ കൈയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടത്തേക്ക് ചിക്കൻ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും. ഈ മസാലകളെല്ലാം നല്ലപോലെ അത് പിടിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ അമർത്തി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നാലും ഈ മസാലകളെല്ലാം ഈ ചിക്കൻ്റെ ഉള്ളിലേക്ക് പിടിച്ച് ചിക്കൻ നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആവും. അപ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. നമ്മൾ നല്ലപോലെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാനുള്ള പരിപാടികൾ നോക്കാം. നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തുകൊണ്ട് നമുക്കിനി ഇത് ഫ്രിഡ്ജിലൊന്നും വെച്ച് ഒരു അരമണിക്കൂറൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്കിപ്പോൾ തന്നെ ഇത് വറുത്തെടുക്കാം. ഇതെല്ലാം നല്ലപോലെ തന്നെ ചിക്കനിൽ പിടിച്ചിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിക്കാം. അപ്പോൾ പാൻ വെച്ച് കൊടുക്കാം. അപ്പോൾ നമുക്കിനി എണ്ണ ഒഴിച്ചെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലാണ് ചിക്കൻ വറക്കുന്നത്. ഇത് നമ്മൾ ഇത് ചിക്കൻ മുക്കിയിട്ടൊന്നും വറുത്തെടുക്കുകയല്ല, നമ്മളൊരു മീഡിയം ലെവലിലെ ഒരു പകുതി മുങ്ങി കിടക്കാവുന്ന രീതിയിലുള്ള എണ്ണ ഒഴിച്ചിട്ടാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അല്ലാതെ ഭയങ്കര ഓയിലിയായിട്ട് എണ്ണയ്ക്കകത്ത് മുക്കി കിടത്തിയല്ല നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ചിക്കൻ്റെ പീസുകൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
നമ്മൾ തേങ്ങാക്കൊത്തോട് ഈ കൊടുത്ത് തന്നെ ഇട്ട് കൊടുക്കണം. തേങ്ങാക്കൊത്ത് ഇതിൻ്റെ അത് മൂത്ത് കഴിയുമ്പോൾ തേങ്ങയുടെ ആ എണ്ണമയോട് ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഈ തേങ്ങാക്കൊത്ത് ഇട്ടതിൻ്റെ മെയിൻ കാരണം. നമുക്ക് അടിപൊളി ടേസ്റ്റിൽ കിട്ടും. ആ തേങ്ങാക്കൊത്തിൻ്റെ രുചി എല്ലാം കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചിയായിരിക്കും. ആദ്യം തന്നെ അതിട്ട് വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ആദ്യത്തെ ബാച്ച് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിവിടെ ചെറിയ തീയിൽ ഒരു അഞ്ച് മിനിറ്റോളം നമുക്ക് വേവിച്ചിട്ട് ഇച്ചിരി ഹൈ ഫ്ലെയിമിൽ ഇട്ട് വയ്ക്കാം. ഏകദേശം ഒരു നമ്മൾ ഒന്നര കിലോ ഉള്ള ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരു നല്ലപോലെ നമ്മൾ ആ മിക്സ് ചെയ്തെടുത്തുകൊണ്ട് നമുക്കൊരു പത്ത് മിനിറ്റത്തെ വറവേ വരുന്നുള്ളൂ. എന്നാൽ അതുകൊണ്ട് പത്ത് മിനിറ്റോളം നമുക്ക് വെന്ത് കിട്ടും. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിലും അതിലൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വേവിച്ച് വറുത്തെടുക്കാം. ഒരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാം. അടിപൊളി മണമാണ് വരുന്നത് ഇപ്പോൾ തന്നെ. അപ്പോൾ ഇനി നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. നമ്മൾ ആദ്യം ഇട്ട ചിക്കൻ അങ്ങ് നമുക്ക് എടുക്കാം. നല്ലപോലെ വെന്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ തേങ്ങാക്കൊത്ത് എടുത്തിട്ടില്ല. തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. ഇച്ചിരി സമയം അത് കിടന്നാലേ തേങ്ങാക്കൊത്ത് നല്ലപോലെ മൂത്ത് വരത്തുള്ളൂ. നമുക്കിനി നമ്മുടെ അടുത്ത ബാച്ച് കൂടെ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങാക്കൊത്ത് തിന്നുന്ന തന്നെ പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ തേങ്ങാക്കൊത്തിന്. ഇപ്പോൾ ഈ ചിക്കൻ്റെ മസാലയെല്ലാം ഇതേ പിടിച്ചപ്പോഴത്തേക്കും നല്ലപോലെ ഫ്രൈ ആയി വന്നപ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ ഈ തേങ്ങാക്കൊത്ത് ഉണ്ടാക്കി നോക്കുമ്പോഴത്തേക്ക് അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ അടിപൊളി variety Puthuppally special chicken fry ready ആയിട്ടുണ്ട്. ചെറിയൊരു പീസ് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ലപോലെ വെന്ത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം പുതുപ്പള്ളി പെരുന്നാൾ കഴിഞ്ഞേ ഉള്ളൂ. അപ്പോൾ അന്ന് അവിടുന്ന് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നപ്പോഴാണ് എനിക്ക് ഇങ്ങനെ ഐഡിയ വന്ന് ഇങ്ങനെ ഉണ്ടാക്കണമെന്ന് തോന്നിയത്. അതേ ടേസ്റ്റ് തന്നെ അതേ ടേസ്റ്റ് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ തേങ്ങാക്കൊത്തുള്ള ജസ്റ്റ് ഒന്ന് കഴിച്ച് നോക്കാം. ഉണ്ടോ ആ തേങ്ങാക്കൊത്തിന്റെ ഉള്ളിലോട്ട് വരെ ആ മസാലകൾ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്ത് കടിക്കുമ്പോൾ തന്നെ പ്രത്യേക ഫീലാണ്. അപ്പോൾ ഇനിയും chicken fry ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു വെറൈറ്റി രീതിയിൽ ഉണ്ടാക്കി നോക്കാൻ താല്പര്യമുള്ളവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നമുക്ക് മനസ്സിലാവും. അപ്പോൾ എന്നിട്ട് അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.